MTNS മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു സർക്കുലർ പുറത്തു വന്നിരിക്കുകയാണല്ലോ. അതായത് ജൂൺ 9-ാം തീയതി പരിശുദ്ധ സൂനഹദോസ് കൂടുന്നതിന്റെ മുന്നോടിയായിട്ട് സഭയിൽ നിന്ന് ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്ന ഈ സർക്കുലറിൽ ഒത്തിരിയേറെ പ്രത്യാശയോടുകൂടിയാണ് വിശ്വാസികൾ നോക്കിക്കാണുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇന്ന് MTNS ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ MTNS ഈ ഒരു സർക്കുലറിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ച് റെജി ചേട്ടനൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ ഈ സർക്കുലറിനെ പറ്റി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഓർക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതിന്റെ പശ്ചാത്തലം എന്താണ്. അതായത് ഈ സർക്കുലർ ഇറക്കാനുള്ള പശ്ചാത്തലം എന്താണ്? ഒരു മാസം നമ്മൾ പിന്നോട്ട് പോയാൽ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അദ്ദേഹത്തിന്റെ പെർമനന്റ് സിനഡ് മെമ്പേഴ്സും കൂടെ വത്തിക്കാനിലേക്ക് ഒരു യാത്ര പോയി. അവിടെ പരിശുദ്ധ പിതാവിന് അദ്ദേഹത്തിന്റെ പിന്നെ സ്ഥാനാരോഹണത്തിന്റെ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പെർമനന്റ് സിനഡും പരിശുദ്ധ പിതാവുമായിട്ട് നടത്തിയ ചർച്ച, ആ ചർച്ചയിൽ പരിശുദ്ധ പിതാവ് പറയുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സഭയിലെ കൂട്ടായ്മയിൽ ഒരുമിച്ച് നിൽക്കണമെങ്കിൽ അനുസരണയോടെ കൂടെ നിൽക്കണമെന്നാണ്. അനുസരണ ഇല്ലാത്തടത്ത് ശീഷ്മയാണ്. അതാണ് ഈ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സർക്കുലറിന്റെ ഏറ്റവും കാതലായ വിഷയം. ഈ സർക്കുലർ കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും കാതലായ കാര്യം അത് തന്നെയാണ്. നിങ്ങൾ അനുസരിക്കുവിൻ എന്ന് പലതവണ പരിശുദ്ധ പിതാവ് 2 തവണ അദ്ദേഹത്തിന്റെ ലെറ്ററുകളിലൂടെയും ഒരു തവണ കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹം തന്റെ വീഡിയോയിലൂടെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരോടും എല്ലാ ദൈവജനത്തോടും പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇത് ഒരു അവസാന ശ്രമമായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഈ സർക്കുലറിൽ ശരിക്കും പറഞ്ഞാൽ ഈ സർക്കുലർ ഇറങ്ങിയത് തന്നെ അവിടെ അത് കഴിഞ്ഞിട്ട് പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം നടന്ന കൂടിയാലോചനകൾ, ആ കൂടിയാലോചനകൾ തീർച്ചയായിട്ടും പരിശുദ്ധ പിതാവിന്റെ ഹോളി സിയുടെ വക്താക്കളായിട്ടുള്ള സ്റ്റേറ്റ് സെക്രട്ടറി പരോലിൻ പിതാവും പിന്നെ പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവനായിട്ടുള്ള ഗുഗ്രോത്തി പിതാവും പിന്നെ ഇവിടുത്തെ വാസിൽ പിതാവ്, അദ്ദേഹം പേപ്പൽ ഡെലിഗേറ്റ് ആണ്.
ഇവർ മൂന്നുപേരും പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പിതാവും മറ്റ് പെർമനന്റ് സിനഡ് മെമ്പേഴ്സും കൂടെ ഇരുന്ന് തീരുമാനിച്ച കാര്യങ്ങൾ ഈ സർക്കുലറിലൂടെ പുറത്തു വന്നിരിക്കുന്നു.
അപ്പൊ അതായത് രജിച്ചേട്ടൻ പറഞ്ഞു വരുന്നത് വത്തിക്കാന്റെ പൂർണ്ണമായ അറിവോടെ, പേപ്പൽ ഡെലിഗേറ്റിന്റെ അറിവോടെ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും മേജർ ആർച്ച് ബിഷപ്പും ചേർന്ന് പുറത്തിറക്കിയ ഈ സർക്കുലർ, അതിന്റെ അർത്ഥം ഇത് എല്ലാവരുടെയും അറിവോടെ പൂർണ്ണമായ ദൃഢനിശ്ചയത്തോടുകൂടി പുറത്തിറക്കിയിരിക്കുന്നതാണ്. അപ്പൊ ഇതിൽ നമ്മൾ വിശ്വാസികൾക്ക് പ്രത്യാശ നൽകുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇത് ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ആകും എന്ന് തന്നെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? അതിനെക്കുറിച്ച് സേവ്യറേട്ടന്റെ അഭിപ്രായം എന്താണ്?
ഇതിനകത്ത് ഏറ്റവും ശുഭോദർക്കമായ കാര്യം, ഇതിന്റെ നമ്മൾ ഈ സർക്കുലറിന്റെ അഞ്ചാമത്തെ പാരഗ്രാഫ് നോക്കുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, റോമാണ്, റോമിന്റെ അറിവോടും അവർ റോമിന്റെ സമ്മർദ്ദത്തോടും കൂടി തന്നെയാണ് ഈ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്.
സമ്മതമല്ല, സമ്മർദ്ദം.
സമ്മർദ്ദമുണ്ട്. അല്ലെങ്കിൽ കാരണം ഒരു പ്രത്യേക കാര്യം ഓർക്കേണ്ടതുണ്ട്. 14-ാം തീയതിയാണ് നമ്മളുടെ ഈ പെർമനന്റ് സിനഡ് കൂടാൻ പോകുന്നത്. ആ പെർമനന്റ് സിനഡ് കൂടുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു സർക്കുലർ ഇറക്കിയപ്പോൾ തീർച്ചയായിട്ടും റോമിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ സിനഡ് കൂടുന്നത് ഈ സർക്കുലർ ഇറക്കാൻ വേണ്ടി ആയിരുന്നില്ല. മേ ബി ഈ സർക്കുലറിൽ അതിന്റെ മോഡസ് ഓപ്പറാൻഡി എന്ത് രീതിയിൽ കാര്യങ്ങൾ നടത്തണം എന്ന് തീരുമാനിക്കാനായിരിക്കാം സിനഡ് കൂടുന്നത്. അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ ആശങ്കയ്ക്ക് വക നൽകുന്നത് ഇതേ പ്രശ്നമാണ്. റോം നമ്മളുടെ ഒപ്പം നിൽക്കുന്നു, നിങ്ങളോടൊപ്പം ഞാനുണ്ടെന്ന് മാർപ്പാപ്പ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ള മാർപ്പാപ്പയാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ആശ നൽകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രത്യാശ നൽകുന്ന ഭാഗം അതാണ്. നമ്മളെ ആകുലപ്പെടുത്തുന്ന കാര്യം എന്താണെന്നറിയാവോ? ഈ പറയുന്ന ഇത് ഒപ്പിട്ടിരിക്കുന്ന മറ്റുള്ള ആളുകൾക്ക് അവർക്ക് ഇതിനകത്ത് എത്രമാത്രം അർപ്പണമുണ്ട്, അവർക്ക് ബോധ്യമുണ്ടെന്നുള്ളതാ പ്രശ്നം. ചില കാര്യങ്ങൾ ഈ വല്ലവർക്കും വേണ്ടി ഓക്കാനിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് ഇതിനകത്തുണ്ടോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. കാരണം അത് സംശയിക്കാൻ ബലമായ കാര്യമുണ്ട്. ഇവർക്ക് ഇത് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം മാർപ്പാപ്പ നിർദ്ദേശിച്ച പ്രകാരമാണെങ്കിൽ വന്ന ഉടൻ തന്നെ ഈ സർക്കുലർ ഇറങ്ങേണ്ടതാണ്. ഏതാണ്ട് ഒരാഴ്ചത്തെ കാലതാമസം ഉണ്ടായിട്ടുണ്ട് വന്നതിന് ശേഷം. നടപ്പാക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ 14-ാം തീയതി നോക്കിയിട്ട് ഇതിന്റെ എല്ലാ മറ്റ് ക്രമീകരണങ്ങളെക്കുറിച്ചും ആരാഞ്ഞിട്ട് വേണമെങ്കിൽ നടപ്പാക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? ഒരു ഈ അന്തരീക്ഷം മനസ്സിലാക്കാൻ വേണ്ടി ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? ഇനിയും അങ്ങനെ ഒരു സമ്മർദ്ദം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശം കൂടി അതിന്റെ പിന്നിലുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. ഇങ്ങനെ നേരത്തെ തന്നെ ലീക്ക് ഔട്ട് ചെയ്തിട്ട് ഇവിടെയുള്ള വിമതന്മാർക്ക് ബഹളം ഉണ്ടാക്കാൻ ഒരു അവസരം കൊടുത്തതാണോ എന്ന് സംശയമുണ്ട്. അതങ്ങ് മാറി നിൽക്കട്ടെ, ഞാൻ അങ്ങനെ സംശയത്തിലേക്ക് പോകുന്നില്ല. ആത്മാർത്ഥതയുള്ള ആളുകളായിരുന്നെങ്കിൽ ഇവിടെ കോടതികള് നേരത്തെ നിർദ്ദേശം നടത്തിയിട്ടില്ലേ? 3 ഇടവക പള്ളികളിൽ വൈദികനെ കുർബാനയർപ്പിക്കാൻ, ഏകീകൃത കുർബാനയർപ്പിക്കാൻ സന്നദ്ധരായിട്ടുള്ള വൈദികരെ നിയമിക്കണം എന്ന് കോടതി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആരോടും ചോദിക്കാതെ അവിടെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ട് ചെയ്തില്ല? ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതല്ലായിരുന്നോ? അപ്പോൾ ഇവരുടെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് വ്യക്തമായ സംശയത്തിനുള്ള ഒരു സാഹചര്യമുണ്ട്.
അതായത് ഈ ഒരു സർക്കുലർ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലും പ്രാധാന്യത്തോടെ ചെയ്യേണ്ടതായിരുന്നു. കോടതി നിർദ്ദേശിച്ച ഇടവകളിലേക്ക് സഭയോടൊപ്പം നിൽക്കുന്ന ഓക്കെ,
അതാദ്യം ചെയ്യണമായിരുന്നു. അതാദ്യം ചെയ്തിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അവിടെ ചെയ്തു കഴിഞ്ഞു. കോടതി പറഞ്ഞിട്ട് കൂടിയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. മാർപ്പാപ്പ ഈ രാജ്യത്തെ നിയമത്തെ കൂടി അംഗീകരിച്ചുകൊണ്ടാണ്.
അത് തന്നെയല്ല, അത് ചെയ്തില്ലെങ്കിൽ കോടതി അലക്ഷ്യമാകുമല്ലോ.
അതുകൊണ്ട് അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് ആദ്യം തുടങ്ങേണ്ടത് അവിടെയായിരുന്നു. അല്ലാതെ ഒരു കടലാസ പട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പറത്തിയത് കൊണ്ടുപോയിട്ടൊരു കാര്യം നടക്കാൻ പോകുന്നില്ല. മറ്റൊരു കാര്യം, പല കാര്യത്തെക്കുറിച്ചും ഇതിനകത്ത് തീർത്ത് സൈലന്റ് ആണ്. വൈദികരെ പുറത്താക്കും. ജൂലൈ 3-ന് കുർബാന അർപ്പിക്കാത്ത, അന്നു മുതൽ കുർബാന തുടങ്ങാത്ത ആൾക്കാർക്ക് കൂദാശ വിളക്കുകൾ ഉണ്ടാകും. ഇതൊക്കെ ശരി, നല്ലത്. 33 വൈദികർ ഇവിടെ ആഭിചാരം നടത്തി. അത് വളരെ കൃത്യതയോടുകൂടി വത്തിക്കാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആഭിചാരം അവർ നടത്തിയിരിക്കുന്നു, തക്കതായ ശിക്ഷ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തേ ഈ സാധനം എടുത്ത് ഭരണപ്പുറത്ത് വെച്ചിരിക്കുന്നത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും ഈ സർക്കുലർ പറഞ്ഞിട്ടുണ്ടോ?
അതായത് വത്തിക്കാൻ പറഞ്ഞിരിക്കുന്ന അബ്യൂസീവ് യൂക്രിസ്റ്റിക് സെലിബ്രേഷൻ എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ,
അത് നടത്തിയ ആളുകൾക്ക് പോലും, അവർക്കെതിരെ പോലുമുള്ള ശിക്ഷാ നടപടികൾ കൃത്യമായിട്ട് പറയാത്ത ഈ സർക്കുലറിനെ ഏത് രീതിയിൽ ആളുകൾ ഭയത്തോടെ കാണുമെന്നാണ് വിചാരിക്കുന്നത്?
അതായത് ഈ സർക്കുലറിന്റെ ഭാഗമായിട്ട് ആ ശിക്ഷാ നടപടികൾ കൂടി വിശദീകരിക്കേണ്ടതായിരുന്നു.
തീർച്ചയായും വേണം. അല്ലെങ്കിൽ അടുത്തു വരുന്ന ഈ പെർമനന്റ് സിനഡിലെങ്കിലും വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം അതിനെ സംബന്ധിച്ചുണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന പുരോഹിത ശ്രേഷ്ഠന്മാരുടെ ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ എനിക്ക് ബോധ്യം ഉണ്ടാവുള്ളൂ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി ചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണികളൊന്നായി ചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണി സംഘം.